കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ മുരിക്കുങ്ങൽ താളുപാടത്ത് വൻ കൃഷിനാശം. താളുപാടം മുണ്ടാടൻ ബാബുവിന്റെ വീട്ടുപറമ്പിലെ മുന്നൂറോളം വാഴയും അടയ്ക്കാമരവും തെങ്ങുമാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. മൂന്ന് മാസം മുൻപും ഇവിടെ കാട്ടാനയിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്നു. മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ആനകൾ ഈ പ്രദേശത്ത് നിലയുറപ്പിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. നിരന്തരം ആനയിറങ്ങുന്നത് ജനങ്ങളുടെ ജീവനെയും സ്വത്തിനെയും അപകടത്തിലാക്കുന്നു. ആനകൾ വരാതിരിക്കാനായി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഇല്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ആരുടെയെങ്കിലും ജീവൻ പോയി കഴിഞ്ഞാൽ എത്ര വലിയ സഹായം ചെയ്യാനും സർക്കാർ തയ്യാറാണ്. എന്നാൽ ഇവിടെ ജീവിക്കുന്നവർക്ക് ഗതികെട്ട സാഹചര്യമാണുള്ളതെന്നും സർക്കാർ ഒരു സഹായവും ചെയ്തില്ലെന്നും പല മേഖലകളിലും വന്യജീവികൾ വീട്ടുമുറ്റത്തെത്തിയിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ മറുപടിയും ഉണ്ടായില്ലെന്നും മലയോര കർഷകർ വൻ ദുരിതത്തിലാണെന്നും പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പാടൻ പറഞ്ഞു.
മറ്റത്തൂർ പഞ്ചായത്തിലെ മുരുക്കുങ്ങൽ പ്രദേശത്തെ കർഷകന്റെ വാഴത്തോട്ടമാണ് നമ്മളിവിടെ കാണുന്നത്, ഈ പുറകിൽ കാണുന്നത്. ഒരു മുന്നൂറോളം വാഴകളാണ് കഴിഞ്ഞ ദിവസം ഈ ആനകൾ ഏഹ്, കയറി നശിപ്പിച്ചത്. ഇവിടെ ഈ പ്രദേശത്ത് ആനകൾ ഏഹ്, നിലയുറപ്പിക്കാൻ തുടങ്ങിയിട്ട് ഏഹ്, ആഴ്ചകളും മാസങ്ങളായി. അപ്പൊ ഈ ആനകളെ ഇവിടെ ജനങ്ങളുടെ കർഷക കർഷകരായ ജനങ്ങളുടെ ഇടയിലേക്ക് വരാതെ നോക്കാനുള്ള ഒരു നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. നമ്മളിവിടെ ഏഹ്, ഒരു മനുഷ്യ ജീവൻ പോയി കഴിഞ്ഞിട്ട് അതിനൊരു ചെറിയ ഏഹ്, സഹായം അല്ലെങ്കിൽ എത്ര വലിയ സഹായം കൊടുക്കാനും സർക്കാർ തയ്യാറാണ്. പക്ഷേ ഇവിടെ ജീവിക്കുന്നവർക്ക് ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ഏഹ്, ഗതികെട്ട അവസ്ഥ എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ കർഷകരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധങ്ങൾ ഇത് നമ്മളിത് ഏഹ്, ഇതിനു മുന്നും പല ആവർത്തി ഇത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഞങ്ങളെവിടെ ഇവിടെ എങ്ങനെ ജീവിക്കും, മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വലിയ പ്രതിഷേധങ്ങൾ തുടർന്നുണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.